26 വരെ ഫിക്സഡ് ഇൻകം മാർക്കറ്റുകളിൽ ഏറ്റവും നിർണായകമായ മാക്രോ വേരിയബിൾ ഏതാണെന്നാണ് നിങ്ങൾ കരുതുന്നത്?
എന്റെ അഭിപ്രായത്തിൽ മോണിറ്ററി പോളിസിയിലെ മികച്ച ഇളവുകളുടെ കാലം കഴിഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി നിക്ഷേപകർ കൂടുതലായി ചർച്ച ചെയ്ത കാര്യങ്ങൾ ഇവയായിരുന്നു: RBI എപ്പോൾ, എത്രമാത്രം നിരക്കുകൾ കുറയ്ക്കും, OMO എന്തായിരിക്കും. അടുത്ത വർഷത്തെ ഏറ്റവും വലിയ മാക്രോ വേരിയബിൾ ഫിസ്ക്കൽ ആയിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ വർഷം മുതൽ സർക്കാർ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ടാർഗറ്റിംഗിൽ നിന്ന് ഡെറ്റ് ടു GDP ടാർഗറ്റിംഗിലേക്കാണ് മാറുന്നത്. GDP ഏകദേശം 10 ശതമാനമോ അതിൽ കൂടുതലോ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഈ വർഷം കാര്യമായ കൺസോളിഡേഷൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. വർദ്ധിച്ചുവരുന്ന ഡിമാൻഡും വിതരണവും കണക്കിലെടുക്കുമ്പോൾ OMO വഴി RBIക്ക് എത്രത്തോളം പിന്തുണ നൽകാൻ കഴിയുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ OMOകൾക്ക് പുറമെ ബോണ്ടുകൾക്ക് ശക്തമായ ഡിമാൻഡ് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ നാം ഷോർട്ട്, മീഡിയം എൻഡിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നു. 1 മുതൽ 3 വർഷത്തേക്ക് നാം കൂടുതൽ ജാഗ്രത പുലർത്തുന്നു, കാരണം ഈ വർഷത്തെ ഫിസ്ക്കൽ വേരിയബിൾ വളരെ അനിശ്ചിതത്വം നിറഞ്ഞതാണ്.
മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ശ്രദ്ധിച്ചു വായിക്കുക.